നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു യാത്ര പോവുകയാണ്. വേറെങ്ങുമല്ല, കേരളത്തിൽ വളരെ റെയറായിട്ട് പൂക്കുന്ന ഒരു പൂ കാണാനായിട്ട് പോവാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി നിങ്ങളെത്തുന്നത്. നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ കോഴഞ്ചേരി എന്ന സ്ഥലത്താണ് സഹസ്രദളം എന്ന ഈ പൂ പൂത്തിരിക്കുന്നത്. ഏകദേശം 1200-ൽ മേളിൽ ഇതളുകളുള്ള ഈ പൂ കാണാനായിട്ട് ഞാനും പോവാണ്. അപ്പോൾ ഈ പൂവിന് ധാരാളം ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം നമുക്ക് വീഡിയോയിൽ കൂടി നിങ്ങൾ എത്തുന്നതായിരിക്കും. അപ്പം നമ്മുടെ വീഡിയോ മിസ് ചെയ്യാതെ കാണുക.
നട്ടപ്പോഴേ ഞങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിച്ചിരുന്നു, ഇതിലാദ്യം ഒരു പൂ തരുവാണെങ്കിൽ ആറന്മുളയമ്പലത്തിൽ കൊടുക്കാമെന്ന്. അപ്പോൾ ഇതൊരു പൂ തന്നു. ഇപ്പോൾ ഈ ഒരു മൊട്ട് വന്നതിന് ശേഷം ഞാൻ എൻ്റെ ഒരു അത്യാഗ്രഹം കൊണ്ടായിരിക്കും ഞാൻ പ്രാർത്ഥിച്ചു, ഇനി ഒരു മൊട്ട് തരുവാണെങ്കിൽ അത് ഗുരുവായൂരമ്പലത്തിൽ കൊടുക്കാമെന്ന്. അപ്പോൾ ഭഗവാൻ തന്നതാണിത്.
നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ ഈ ഭാര്യ ഭർത്താക്കന്മാരാണ് സഹസ്രദളം വിരിയിച്ചിരിക്കുന്നത്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം ചേട്ടാ. അപ്പം നിങ്ങളെ ആദ്യം ഒന്ന് സ്വയം ഒന്ന് പരിചയപ്പെടുത്താവോ?
എൻ്റെ പേര് പ്രദീപ് കുമാർ. ഇവിടെ നമ്മളെ ചെറുകോൽ പഞ്ചായത്തിലെ 12-ാം വാർഡിലെ അരീക്കൽ ഭാഗത്താണ് താമസിക്കുന്നത്.
ചേട്ടൻ എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കുന്നു. പിന്നെ പുരാണ പാരായണ മേഖലകളിലൊക്കെ പാരായണത്തിന് പോകാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഇത് എൻ്റെ ഭാര്യ ലേഖ.
ചേച്ചിയോ?
എനിക്ക് തയ്യലുണ്ട്.
തീർത്തും ഹൗസ് വൈഫ് തന്നെയാണോ?
ആന്നു, എനിക്ക് തയ്യലുണ്ട്, നെറ്റിപ്പട്ടം ചെയ്ത് കൊടുക്കുന്നുണ്ട്, മ്യൂറൽ പെയിൻറ്റ് ചെയ്യുന്നുണ്ട്, പിന്നെ എല്ലാം വീട്ടിൽ ഇരുന്നുള്ള പരിപാടി തന്നെ.
എല്ലാം വീട്ടിൽ ഇരുന്നുള്ള പരിപാടിയാണോ?
പിന്നെ കുറച്ച് ചെടി പരിപാലനം. ആ
അതിവിടെ വീട്ടിൽ വരുമ്പോൾ കാണാൻ പറ്റും.
അതേ ഉള്ളൂ.
അപ്പോൾ നമുക്ക് ഈ സഹസ്രദളത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അതിൻ്റെ ആദ്യം തൊട്ടുള്ള കാര്യങ്ങളൊന്ന് പറയാമോ?
ഫേസ്ബുക്കിൽ ഇങ്ങനെ കണ്ട് ഇങ്ങനെ ട്യൂബർ കൊടുക്കാനിട്ടേക്കുന്നത്. അപ്പം നമ്മൾ തടിയൂരുള്ള ഒരാളുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ച് അവരുടെ കയ്യിൽ നിന്നാണ് ഞങ്ങളിത് വാങ്ങിച്ചത്. 1800 രൂപ കൊടുത്തിട്ട് ഞങ്ങൾ കഴിഞ്ഞ ഒക്ടോബറിൽ ഇത് കൊണ്ട് നട്ടു. അപ്പോൾ കണ്ടത്തിലെ ചെളി, എല്ലുപൊടി, ചാണകവും കൂടി ഇട്ടാണ് ഈ ടാങ്കിനകത്ത് ആദ്യം നട്ടേ. നട്ട് കുറച്ച് ഇലയൊക്കെ വന്നു കഴിഞ്ഞതിന് ശേഷം ഇത് മൊത്തം നശിച്ചു പോയി. അപ്പം ഞങ്ങൾക്ക് സങ്കടമായി, കാരണം ഇതിങ്ങനെ അളിഞ്ഞു പോയല്ലോ, ഇതിനി ശരിയാവത്തില്ലെന്ന്. വീണ്ടും ഇത് രണ്ടാമത് ഞങ്ങൾ റീപ്പോർട്ട് ചെയ്ത് ജനുവരി വീണ്ടും നട്ട് കഴിഞ്ഞ് വീണ്ടും ഇലയൊക്കെ പൊട്ടി വന്നു. പിന്നെ ഏപ്രിൽ മാസം വിഷുവിൻ്റെ അന്ന് നോക്കിയപ്പോഴത്തേക്ക് എല്ലാ ഇലകളെല്ലാം ഇതുപോലെ നശിച്ച് കിടക്കുന്നു. അതിനുശേഷം ഞങ്ങളിതൊന്നും ചെയ്തില്ല. ഇത് കിളുക്കുവാണെങ്കിൽ കിളുക്കട്ടെന്നുള്ള ഒരു ഇതിലിരുന്നു. പിന്നെ മെയ് മാസം ഫസ്റ്റിൽ ഇതെല്ലാം ഇലകളെല്ലാം വന്നു, എല്ലാം നന്നായിട്ട് ഇതുപോലെ സ്റ്റാൻഡിങ് ലീഫ് വന്നു തുടങ്ങി. ഇതൊക്കെയാണ് ആദ്യം വന്ന ലീഫുകൾ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു പ്രതീക്ഷ, നമുക്കിത് മൊട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ലീഫ് വരുന്നതെന്നുള്ളത്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ എന്നും രാവിലെ എഴുന്നേറ്റ് ആദ്യം വന്ന് നോക്കും മൊട്ട് വന്നിട്ടുണ്ടോ. അങ്ങനെ ഞാൻ ജൂൺ 4-ാം തീയതി ഇതുപോലെ രാവിലെ വന്ന് നോക്കിയപ്പോൾ ഈ വെള്ളത്തിനടിയിൽ നിന്ന് ഒരു കുഞ്ഞു മുട്ട, നമുക്കത് കാണാനുള്ള ഇതില്ല, അത്രയും ചെറുതായിട്ടാണ് മുട്ട് വന്നത്. പിന്നെ കാത്തിരിപ്പായി. അങ്ങനെ 20 ദിവസം നിന്നതിന് ശേഷം ഇതിൻ്റെ അഗ്രഭാഗം ഇങ്ങനെ പൊട്ടി വന്നു.
20 ദിവസം കൊണ്ടാണോ ഇത്ര ഹൈറ്റിൽ
ഇത്ര അല്ല, ഒരു 15 ദിവസം കൊണ്ട് ഇത്രയും ഹൈറ്റിലെത്തി.
തണ്ടിന് ഹൈറ്റ് വന്നല്ലേ?
തണ്ടിന് ഹൈറ്റ് വന്നു. എന്നിട്ട് 20 ദിവസമായപ്പോഴത്തേക്ക് ഇതിൻ്റെ അഗ്രഭാഗം ഇങ്ങനെ പൊട്ടിയിട്ട് 1-2 ഇതളുകൾ കൊഴിഞ്ഞു. അപ്പം നമ്മളിതിനെ ഇത് ഇത്രയും ഇതളുകൾ അടുക്കി നിൽക്കുന്നത് കൊണ്ട് ഇതിന് തന്നെ വിരിയാനുള്ള കഴിവില്ല. അപ്പോൾ തന്നെ വിരിയാൻ കഴിവില്ലാത്തത് കൊണ്ട് നമ്മളിതിനെ ഇങ്ങനെ വിരിയിച്ച് ആദ്യത്തെ ഇതളുകളെല്ലാം വിരിയിച്ചിട്ട് നമ്മളിങ്ങനെ വിരിയിച്ച് കൊടുക്കുകയാണ് ഇങ്ങനെ.
ഈ സഹസ്രദളം എന്ന് പറയാനുള്ള എന്നൊരു പേര് വരാനുള്ള കാരണം എന്താ?
ഇത് പുരാണങ്ങളിലൊക്കെ പറയുന്ന ദേവീദേവന്മാരുടെ ഇരിപ്പിടമായിട്ടുള്ള ഇരിക്കുന്ന ഒരു സങ്കല്പമാണ്.
ബ്രഹ്മാവ് ഇരിക്കുന്നു.
അതുകൊണ്ടാണ് ഇതിന് സഹസ്രദളം എന്ന് പേര് വന്നേക്കുന്നത്. പിന്നെ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്കും അറിയില്ല. നമ്മൾ ഒരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ട് വന്ന് നട്ട ട്യൂബറാണ്. പിന്നെ ഇംഗ്ലീഷിൽ ഇതിന് അൾട്ടിമേറ്റ് 1000 പെറ്റൽസ് എന്ന് പറയും.
സാധാ താമരയും ഇതും തമ്മിലുള്ള വ്യത്യാസം
ഇതെല്ലാ സീസണിൽ എല്ലാ കാലാവസ്ഥയിലും പൂക്കത്തില്ല. ഇത് പൂക്കുന്നത് മെയ് മാസം ഒടുവ് മുതൽ ഓഗസ്റ്റ് മാസം ഫസ്റ്റ് വരെ പൂക്കത്തുള്ളൂ. അത് ഒരു സീസണിൽ ഒന്നോ രണ്ടോ പൂവിൽ കൂടുതൽ നമുക്ക് കിട്ടാറില്ലെന്നാണ് ഇതിനു മുമ്പുള്ള വീഡിയോകളിലും നമ്മുടെ അറിവിലുമൊക്കെ
ചെയ്യുന്നവർ പറഞ്ഞിട്ടുള്ളല്ലേ?
പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഞങ്ങളിത് ആദ്യമായിട്ട് നട്ട് എല്ലാവർക്കും ആദ്യം ഒരു ബഡൊക്കെയാണ് വരാറുള്ളൂ. പക്ഷേ ഞങ്ങൾക്കെന്തോ ഭാഗ്യം കൊണ്ട് 2 മുട്ടുകൾ വന്നു. ഒന്ന് വന്നു 7 ദിവസത്തിന് ശേഷം ഈ ലീഫ് വന്നിട്ട് ഇതിനടിയിൽ നിന്നാണ് ഈ ബഡ് വന്നത്. അതാ താമരയ്ക്ക് ഒരിക്കലും ഇത്ര ഇതളുകളില്ല. അതിൽ 100 മുതൽ 300 വരെ അല്ലെ 500ഒക്കെ ഇതളുകൾ ഇപ്പോഴത്തെ പുതിയ താമരകൾക്കുണ്ട്. പക്ഷേ അതും ഇതുമെന്ന് പറയുമ്പോൾ ഇതിന് 900 മുതൽ 1200 വരെ ഇതളുകൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ നമുക്കിതൊരിക്കലും എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റത്തില്ല. കാരണം അത്രയും കുഞ്ഞ് ഇതളുകളാണ് ഇതിനകത്തേക്ക് ഉള്ളത്. ഈ പുറത്ത് മാത്രമേ ഉള്ളൂ വലിയ ഇതളുകളുള്ളൂ. ഇതുപോലെ ഒരടുക്കിൽ തന്നെ ഒരുപാട് ഇതളുകൾ ഇങ്ങനെ ഇരിക്കുകയാണ് കണ്ട് ഇതുപോലെ. നമുക്കിതൊരിക്കലും എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റുന്നില്ല. അറിയാവുന്നവർ ചെയ്തിട്ടുള്ളവർ പറയുന്നത് 900 മുതൽ 1200 ഇതളുകൾ വരെ ഉണ്ടെന്ന് പറയുന്നു. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. പിന്നെ മറ്റേ താമര നമ്മുടെ ഏത് കാലാവസ്ഥയിലും പൂക്കുന്നുണ്ട്. ഇതങ്ങനെ എല്ലാ കാലാവസ്ഥയിലും പൂക്കുന്നില്ലെന്നുള്ളതാണ്.
അപ്പോൾ ചേച്ചി ഏകദേശം എത്ര നാളാണ് ഈ പൂവിൻ്റെ ഒരു എന്താ പറയുക വിരിഞ്ഞിരിക്കുന്ന ആ ഒരു സമയം എന്ന് പറയുന്നത്?
നല്ല വെയിലും നല്ല കാലാവസ്ഥയുമാണെങ്കിൽ 7 മുതൽ 10 ദിവസം വരെ നിൽക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇത് പക്ഷേ ഇപ്പം 4 ദിവസമായി, ഇതിന് കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം മഴയൊക്കെ ഉണ്ടായിരുന്നു, എന്നിട്ടും ഇതളുകൾക്കൊന്നും കുഴപ്പമില്ല. ഈ പൂവ് ഇതുകൊണ്ട് ഞാൻ ഈ ട്യൂബർ നട്ടപ്പോഴേ ഞങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിച്ചിരുന്നു, ഇതിലാദ്യം ഒരു പൂ തരുവാണെങ്കിൽ ആറന്മുളയമ്പലത്തിൽ കൊടുക്കാമെന്ന്. അപ്പോൾ ഇതൊരു പൂ തന്നു. ഇപ്പോൾ ഈ ഒരു മൊട്ട് വന്നതിന് ശേഷം ഞാൻ എൻ്റെ ഒരു അത്യാഗ്രഹം കൊണ്ടായിരിക്കും ഞാൻ പ്രാർത്ഥിച്ചു, ഇനി ഒരു മൊട്ട് തരുവാണെങ്കിൽ അത് ഗുരുവായൂരമ്പലത്തിൽ കൊടുക്കാമെന്ന്. അപ്പോൾ ഭഗവാൻ തന്നതാണിത്.
എന്താണ് ചേട്ടാ ഈ സഹസ്രദളം എന്ന് പറയുന്നത്? ഒരുമാതിരിപ്പെട്ടവർക്കൊന്നും അറിയത്തില്ല. അതിൻ്റെ എന്താണ് ഐതിഹ്യം എന്ന് പറയാമോ?
ഐതിഹ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹിന്ദു പുരാണങ്ങളിൽ പറയുകയാണെങ്കിൽ ദേവന്മാരുടെ ഇരിപ്പിടം. സത്യത്തിൽ താമര മഹാവിഷ്ണുവിൻ്റെ നാഭിയിൽ നിന്നും ഉയർന്നു നിൽക്കുന്നതും അതിൽ ബ്രഹ്മാവ് കുടികൊള്ളുന്നുവെന്നുമാണ് നമ്മളുടെ ഹിന്ദു വിശ്വാസങ്ങളിൽ പറയുന്നത്. മഹാവിഷ്ണുവിൻ്റെ ഇരിപ്പിടമാണ് സഹസ്രദള പത്മം. സാധാരണ താമരയല്ല, 1000 ഇതളുള്ള. അതിനെ നമുക്ക് അറിയാമല്ലോ, നമ്മുടെ പാട്ടുകളും ഒക്കെ എടുത്ത് നോക്കിയാൽ സഹസ്രദള പത്മത്തെക്കുറിച്ചൊക്കെ നല്ല വിവരണങ്ങളാണ് കവികൾ പോലും പാടി വെച്ചേക്കുന്നത്. അപ്പോൾ അതാണൊരു പ്രത്യേകത. സാധാരണ താമര ഇതളുകൾ കുറഞ്ഞതും നിത്യവും വിരിയുന്നതുമാണ്. ഇതെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സമയത്ത് ഒരു പ്രത്യേക സ്ഥലത്ത്, വെച്ചാൽ ഈശ്വരാധീനമുള്ളിടത്ത് വിരിയുന്നതെന്നും പറയുന്നുണ്ട്. നമുക്കത് കൂടിയോണ്ടാണോ ഇനി ആഗ്രഹം കൊണ്ടാണോ എന്നറിയില്ല, ഭഗവാൻ എന്തായാലും നമുക്ക് രണ്ട് പൂക്കൾ തന്നു. ഒന്ന് നമ്മൾ തിരുവാറന്മുളയപ്പനും ഒന്ന് നമ്മൾ ഗുരുവായൂരപ്പനും സമർപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഈ നിൽക്കുന്ന പുഷ്പം നാളെ നമ്മൾ ആറന്മുള സന്നിധിയിലേക്ക് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്.
ഏകദേശം എത്ര നാളായി നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്?
26 വർഷം. 26 വർഷം. എന്താണ് ചോദിക്കാൻ കാരണം?
ചോദിച്ചതേ ഉള്ളൂ. അല്ല, ഇപ്പം ചേട്ടൻ പറഞ്ഞു ഇന്ന പോലെ വളരെ ദൈവാനുഗ്രഹം ഉള്ളിടത്ത് ഇതൊക്കെ വിരിയത്തുള്ളെന്ന് പറഞ്ഞു, അതുകൊണ്ട് ചോദിച്ചാ. ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പാടാണോ?
അത്യാവശ്യം നമുക്ക് കഷ്ടപ്പെടണം, ഒരു താല്പര്യം വേണം. ആദ്യം വേണ്ടത് ഇത് താല്പര്യം വേണം നമുക്കിത് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഞാൻ ഇത് അറിഞ്ഞപ്പോൾ സാധാരണ രീതി നമ്മുടെയൊക്കെ അറിവിൽ താമര ചെളിക്കുളത്തിലുണ്ടാകുന്ന ഒരു സാധനമാണ്. അപ്പോൾ എന്നോട് പറഞ്ഞത്, ഇത് വാങ്ങിച്ച ആൾ പോലും പറഞ്ഞു ചെളി വേണമെന്നൊന്നുമില്ല, നമ്മൾ സാധാരണ മണ്ണും വളം കൂടിയിട്ടങ്ങ് നട്ടാൽ മതിയെന്ന്. പക്ഷേ എനിക്കത് പോരാ, തൃപ്തി പോരാഞ്ഞിട്ട് ഞാനിവിടുന്ന് വളരെ ദൂരെ പോയി പാടത്ത് നിന്നും കളിമണ്ണ് ശേഖരിച്ചുകൊണ്ട് വന്ന് വൃത്തിയാക്കി അതിനകത്തെ വേണ്ട അഴുക്കെല്ലാം നീക്കം ചെയ്ത് ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്ത് അത്യാവശ്യ ശകലം കുമ്മായം കൂടി ചേർത്തിട്ടാണ് ഞങ്ങളിതിനെ നട്ടേക്കുന്നത്. പക്ഷേ അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ട് പ്രാവശ്യം നഷ്ടപ്പെട്ടു പോയെങ്കിലും വീണ്ടും അത് കിളിർത്ത് വന്നു. ഇപ്പോൾ ദാ ഈ രീതിയിലെത്തിയിട്ടുമുണ്ട്. ഇപ്പോൾ ഒരുപാട് ആവശ്യക്കാരായിട്ടുണ്ട്. ഇതെങ്ങനെ വേണം, ഇതിൻ്റെ തൈ വേണം, വിത്ത് വേണം. നമുക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ലെങ്കിൽ പോലും ഇനിയിപ്പോൾ എന്താ ഇത് കഴിഞ്ഞാൽ ഉടനെ ഇതിനെ കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഇലയെല്ലാം പോകുമെന്നാണ് പറയുന്നത്. അതിനുശേഷം ഇതിൽ നിന്ന് ഇതിൻ്റെ ട്യൂബർ എടുത്തിട്ട് ഇതിനെ നമുക്ക് വേറെ മാറ്റി നടണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അതാണ് ഇപ്പോഴത്തെ ഒരാഗ്രഹം.
ഒരുപാട് പേര് കാണാനായിട്ടൊക്കെ വന്നോ?
ഒരുപാട് ആൾക്കാർ, കാരണം വന്നവരുമുണ്ട് വരാത്തവരുമുണ്ട്. കാരണം ഇതിനുവേണ്ടി ശ്രമിച്ചിട്ട് നടക്കാതെ പോയ പലരും ഇങ്ങോട്ട് വരാൻ അവർക്കൊരു ബുദ്ധിമുട്ട് പോലുണ്ട്. കാരണം എന്താണെന്ന് എനിക്കറിയില്ല, ഇനി അവരിത് ഈ ഉദ്യമത്തിൽ നിന്നും പിന്മാറി പോയതുകൊണ്ട് ഇനി ഞങ്ങളുടെ വീട്ടിൽ പൂത്തല്ലോ അങ്ങനെയും വരാതെ കുറേ ആൾക്കാരുണ്ട്. എന്നാൽ വന്ന എന്ന് വെച്ചാൽ നമുക്കെന്താ പറയുക, ഈ ഒരിക്കൽ പോലും ഇതിനോടൊന്നും താല്പര്യം തോന്നാത്ത ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് എനിക്കത് ഏറ്റവും കൂടുതൽ വന്നേക്കുന്നത്.
ഒരുപാട് ആൾക്കാർ ട്രൈ ചെയ്യുന്നുണ്ടല്ലേ?
ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര് ട്രൈ ചെയ്ത് പരാജയപ്പെട്ടു പോകുന്നുണ്ട്.
അതിൽ വളരെ റെയറായിട്ട് മാത്രമേ കിളിക്കുന്നുള്ളൂ അല്ലേ?
അതെ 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 അതെ, ഇത് പരാജയപ്പെട്ടു പോകുന്നതാണ് കൂടുതലും. പക്ഷെ ഞങ്ങളും പരാജയപ്പെട്ടു പോയ രണ്ട് പ്രാവശ്യം, പക്ഷെ വീണ്ടും അത് വീണ്ടും കിളിർത്ത് വന്നു.
ഒന്നിപ്പഴിച്ചാൽ മൂന്നിൽ നിന്നല്ലേ?
അതെ അതെ അതെ, ഇത് കറക്റ്റാണ്. ഇത് മൂന്നിൽ തന്നെയാണ് പൂത്തത്. ഞാൻ മൂന്നാമത്തെ പ്രാവശ്യം പൂത്ത് നിൽക്കുകയാണ്.
ഏകദേശം ഈ ഒരു പൂവിന് എത്ര അടി ഹൈറ്റ് ഉണ്ടെന്ന് പറയാം?
ഇത് ഇപ്പോൾ 6 അടിക്കകത്ത് വരും.
ചേട്ടൻ്റെ അതേ ഹൈറ്റ് ഉണ്ട് കണ്ടോ?
ഉണ്ട് ഉണ്ട്. ഇത് തന്ന ആളും പറഞ്ഞത്
ചേച്ചിയാണ് ടയറിന് മണ്ടയ്ക്ക് കയറി നിന്നിട്ടും പകുതിയേ ഉള്ളൂ അതിൻ്റെ.
ഇത് 6 അടിയിൽ മുകളിലോട്ട് പോയി. ഇലയും തണ്ടും എത്രത്തോളം വലിപ്പം വെക്കുന്നു അതനുസരിച്ചായിരിക്കും മുട്ടും വരുന്നതും പൂ വിരിയുന്നതും. അതാണ് ഇതിൻ്റെ ഒരു, കാരണം 6 അടിയിൽ മുകളിൽ പോകുമെന്ന് പറയുന്നു. അപ്പം നമ്മൾ കൊടുത്ത വളത്തിൻ്റെ കുറവാണോ എന്താണെന്നറിയില്ല. ഇത് അതിലും മുകളിലേക്ക് പോകുന്നു.
ഏകദേശം 6 അടി ഇല്ലേ?
ഉണ്ടുണ്ട്, 6 അടിയുണ്ട്.
6 അടി ഉണ്ട്. ചേട്ടന് 6 അടി ഹൈറ്റ് ഉണ്ട്, അപ്പോൾ അത്രയും തന്നെ കാണും.
ഉണ്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഇതിനതിൽ ഇച്ചിരി കൂടെ പൊക്കം, ഇച്ചിരി കൂടെ പൊക്കമുണ്ട്.
ആ, അതിന് ഇച്ചിരി കൂടെ ഹൈറ്റ് ഉണ്ടല്ലേ?
അത് ഇച്ചിരി കൂടെ വലിയ ആളിന് കൊടുക്കാനുള്ളതുകൊണ്ടായിരിക്കും ഇച്ചിരി കൂടെ പൊങ്ങി നിൽക്കുന്നത്.
ഇത് അല്പം അതൊന്നുമില്ല, അങ്ങനെ ഞാൻ പറയില്ല, ഞാനത് പറയില്ല. കാരണം ഭഗവാന്മാരെല്ലാം ഒന്ന് തന്നെയാണ്. ഇത് കറക്റ്റ് 6 അടിയുണ്ടോ, അത് കുറയത്തില്ല, ഒട്ടും കുറയില്ല.
ചേട്ടൻ്റെ ഓട്ടോ ജീവിതത്തിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ നടന്നു പോകുന്നുണ്ടോ?
അതെ, നടന്നു പോകുമെന്ന് പറഞ്ഞാൽ അത് വൈഫാണ് അതിൻ്റെ അകത്ത് എല്ലാ കാര്യങ്ങളും. അപ്പോൾ നമ്മൾ വരുമ്പോൾ ഒരു സമയമൊക്കെ ആവുമല്ലോ. എങ്കിലും ഞായറാഴ്ചയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ എന്നാലും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആദ്യം ഇതിൻ്റെ എല്ലാം അടുത്തൊന്ന് പോവുക, ഒന്ന് നോക്കുക, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് നോക്കുക, ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഉണങ്ങിയ തണ്ടോ ഇലയോ ഉണ്ടോ അത് കട്ട് ചെയ്ത് മാറ്റി വെക്കുക, ഇതൊക്കെ ചെയ്യും. പിന്നെ എന്തെങ്കിലും പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നോക്കിക്കോളും, ചെയ്തോളും. നമുക്കൊരു സന്തോഷമാണ്. കാരണം എപ്പോഴും നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പൂക്കളെന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് സന്തോഷം തരുന്നൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഒരു താമര നമ്മളെപ്പോഴും ഇത് സിനിമയിലൊക്കെ ഫിലിംസിലൊക്കെ കണ്ടിട്ടുള്ളൂ. ഇങ്ങനെ ഇപ്പം നമ്മുടെ മുറ്റത്ത് നിൽക്കുമ്പം ഒരു വല്ലാത്തൊരു കൗതുകമാണ് നമുക്കുണ്ടാകുന്നത്.
നമ്മളെ കൊണ്ടും അതൊക്കെ ചെയ്യാൻ പറ്റും.
പറ്റിയല്ലോ എന്നുള്ളൊരു അതൊരു വലിയ സന്തോഷമാണ് തരുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ ഇത് ഇങ്ങനെ കൂട്ടുകാരൊക്കെ അറിയപ്പോൾ അവർ പറഞ്ഞു, അളിയാ ഞങ്ങൾ കുറച്ച് ആമ്പൽ തന്നു കഴിഞ്ഞാൽ ചെയ്യാമോ, ഞങ്ങളെക്കൊണ്ട് പറ്റത്തില്ല, പുതിയ പല പല കളർ തന്നു കഴിഞ്ഞാൽ. ഞാൻ പറഞ്ഞു കൊണ്ടേ കൊണ്ടുപോകാം, ഓട്ടോ സുഹൃത്തുക്കളുണ്ട്, പലരും ഉണ്ട്.
ഓട്ടോ സുഹൃത്തുക്കളോ? ആ.
അങ്ങനെ ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് തന്നോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇതുപോലെ എന്തെങ്കിലും ഇത് നടാനുള്ളൊരു സെറ്റപ്പ് ഉണ്ടാക്കിയാൽ മതിയല്ലോ, ചെയ്യാമെന്ന് അങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും ചെയ്യാനുള്ളൊരു താല്പര്യമുണ്ട്. കാരണം എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ്. അപ്പോൾ നമുക്കിത് വിറ്റ് പൈസയാക്കുക അങ്ങനെയുള്ള മനോഭാവമൊന്നും നമുക്കില്ല. പൂക്കൾ കാണാനുള്ളൊരാഗ്രഹം എപ്പോഴും താല്പര്യമാണ്.
അത് ഞങ്ങൾ പ്രതീക്ഷിക്കുവാണ്.
ഇത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, മുട്ടാകാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. രണ്ട് ഇത് അതിനെക്കാട്ടിൽ കരുത്തുള്ളൊരു തണ്ടാണ്, ഈ വ്യത്യാസമുണ്ട്.
ഇതുപോലെ കരുത്തുള്ള തണ്ട് വന്നിട്ട് അതിൻ്റെ
രണ്ട് ഇതാണ്, ഇത്തരം തണ്ടാണ്. ഇത്തരം തണ്ട് വരുമ്പോഴാണ് മുട്ട് വരാൻ സാധ്യതയുള്ളൂ. ഇത് അത് രണ്ടും അങ്ങനത്തെ ആയിരുന്നു.
ഈ ഇലയുടെ പ്രത്യേകത മറ്റുള്ള താമരയുടെ ഇലയിൽ നിന്ന് വ്യത്യസ്തമാണ്. ഈ താമരയുടെ ഇല, ഈ ഇലയ്ക്ക് വലിപ്പം കൂടുതലാണ്. ആദ്യം ഉണ്ടാകുമ്പോൾ ആ വലിപ്പമേ ഉള്ളൂ. അതിനുശേഷം ഈ ഇല വിരിഞ്ഞതിന് ശേഷമാണ് ഇലയ്ക്ക് വലിപ്പം വെക്കുന്നത്. പിന്നെ ഈ ഇല ഇങ്ങനെ സൈഡ് ഇങ്ങനെ ഇതുപോലെ ഒരു മടക്ക് ഞൊറിവ് മാതിരി വരുന്നുണ്ട്. വലിപ്പം കൂടുതലുമുണ്ട്. അതാണ് ഇലയുടെ പ്രത്യേകത. അത് ഈ ഒരു സഹസ്രദളത്തിന് മാത്രമേ ഉള്ളൂ ഈ ഒരു ഇല കാണപ്പെടുന്നത്.
സാധാ താമരയ്ക്ക് കാണത്തില്ല.
ഇല്ലില്ല, സാധാ താമരയ്ക്ക് ഇതേ ഇലയല്ല. ഇത്രയും വലിപ്പം ഒട്ട് ഇലയ്ക്ക് ഈ തണ്ടിന് ഇത്രയും വലിപ്പം വരത്തുമില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ പൂവിന് ഇതിപ്പോൾ ഇത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ സീഡ്സ് ചോദിച്ച് വിളിച്ചിട്ടുണ്ട്. ഇതിന് സീഡ്സ് ഇല്ല, ഇതിൻ്റെ ട്യൂബറാണ് നമ്മൾ നടുന്നത്. സഹസ്രദളത്തിന് ഒരിക്കൽ പോലും സീഡ്സ് ഉണ്ടാവാറില്ല. ആരെങ്കിലും പറഞ്ഞ് പറ്റിക്കാൻ ശ്രമിച്ചാൽ അവരുടെ കയ്യിൽ നിന്ന് ഇത് വാങ്ങരുത്, സീഡ്സ് ഇല്ല. ഇതിനകത്ത് കിടക്കുന്ന ട്യൂബർ എടുത്തിട്ടാണ് നമ്മൾ നടുന്നത്. ഇതെല്ലാം ഞാൻ നട്ട് പരിപാലിച്ച് ഓൺലൈനിൽ നിന്ന് വിത്ത് വാങ്ങിച്ച് നട്ട് പരിപാലിക്കുന്ന പെറ്റ്യൂണിയ പൂക്കളാണ്. എനിക്കിതിനോട് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് പ്രാവശ്യം ഞാനിത് നട്ട് വളർത്തി പൂ വരുന്ന സമയത്ത് ഇത് വാടിപ്പോകാറുണ്ട്. പക്ഷെ എന്നാലും വീണ്ടും വീണ്ടും എനിക്കിതിനോടുള്ള ആഗ്രഹം കൊണ്ട് വീണ്ടും വീണ്ടും ഞാനിത് വിത്ത് വാങ്ങിച്ച് നട്ട് എടുത്തതാണ്. ഒരുപാട് ഭംഗിയുള്ള പൂക്കളാണ്. 3-4 ദിവസം നിൽക്കും. ഇത്
ഓൺലൈനിൽ എന്തോ വില ഈ ചെടിക്ക്?
ചെടിയല്ല, ഞാനിതിൻ്റെ സീഡ്സ് 100-130 രൂപയാകും പോസ്റ്റൽ ചാർജ് ഉൾപ്പെടെ വീട്ടിൽ കിട്ടുമ്പം.
ആ വിത്തിന്
അത് പാകി കിളിപ്പിച്ചിട്ടാണ് ഇത്. ആദ്യം ഈ പൂ ഉണ്ടാകുമ്പോൾ ഇതേ കളറായിരിക്കും. ഇതേ കളറ് വിരിയുന്നതിൻ്റെ അന്ന്, രണ്ടാമത്തെ ദിവസം ഈ കളറ്, മൂന്നാമത്തെ ദിവസം ഇങ്ങനെ. ഒരുപാട് ഭംഗിയുള്ള പൂക്കളാണ്. ഇതിൻ്റെ പല കളറുകളുണ്ട്.
ആ അത് വേറൊരു കളറാണല്ലോ.
ഇത് വേറൊരു കളറ്, ഇത് വേറൊരു കളറ്, ഇതതിൻ്റെ മറ്റൊരു കളറ്, ഇത് പിന്നെ ഈ പൂക്കൾ ഇത് ഞാൻ തിരുവല്ലയിൽ ഒരാളുടെ നിന്ന് വാങ്ങിച്ചതാണ്. അവരെനിക്ക് കോഴഞ്ചേരി കൊണ്ട് തന്ന ഇത് നാടൻ പെറ്റ്യൂണിയ എന്ന് പറഞ്ഞ പൂക്കളാണ്. ഇതിനും ഒരു ഭംഗി ആണല്ലേ.
ഇതിൻ്റെയൊക്കെ പേര് കേൾക്കുന്നത് തന്നെ ആദ്യമായിട്ടാണ്.
ഇത് അതിൻ്റെ വേറൊരു കളറ് വയലറ്റ്. ഇത് അതിൻ്റെ പൂക്കൾ, ഇത് അതിൻ്റെ വേറൊരു കളറാണ്. ഇതിന് രണ്ട് കളർ വരുന്നുണ്ട്. ഇത് ഡബിൾ ഷെയ്ഡ് വരുന്ന പൂക്കളുണ്ടായിരുന്നു, അതൊക്കെ വാടിപ്പോയതാണ്. അതൊക്കെ ഇപ്പം നട്ട് പൂക്കളാകാനായി നിപ്പുണ്ട്. ഇത് ഞങ്ങൾ ഓൺലൈനിൽ നിന്ന് സീഡ്സ് വാങ്ങിച്ച് ഉരച്ചിട്ട് കിളിപ്പിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞ് താമരയാണ്. ഇതുവരെ പക്ഷേ പൂക്കളൊന്നും വന്നിട്ടില്ല. പൂക്കൾ വരുമെന്നുള്ള പ്രതീക്ഷയിൽ നട്ടേക്കുന്നു. ഇത് ഞാൻ 750 രൂപ കൊടുത്ത് ഓൺലൈൻ വാങ്ങിച്ചതാണ്. ഒരു വർഷമാകുന്നു. അതിൽ ഇതുവരെ പൂക്കളൊന്നും വന്നിട്ടില്ല. ഇതിൻ്റെ പ്രത്യേകത, ഇത് മഴക്കാലത്ത് മാത്രമേ പൂക്കാറുള്ളൂ. ഇത് വറവ് സമയം ചൂടുകാലം ആകുമ്പോഴത്തേക്ക് ഇത് മുഴുവൻ നശിച്ചു പോയിട്ട് ഇതിൻ്റെ ഒരു വിത്ത് ഇങ്ങനെ ഈ കയ്യാളിക്കകത്ത് ഇതുപോലെ ഇതിനകത്ത് ഇങ്ങനെ കിളുത്ത് കാണും. അത് മഴക്കാലത്ത് പൊട്ടി കിളുത്തിട്ടാണ് ഈ പൂക്കൾ ഉണ്ടാകുന്നത്.
അത് മഴക്കാലത്ത് മാത്രമേ ഉള്ളല്ലേ?
മാത്രം മഴക്കാലത്ത് മാത്രമേ ഉള്ളൂ. മഴയുടെ സീസൺ ഇല്ലില്ല, ഇല്ല, ഇത് മൊത്തം നശിച്ചു പോകും.
വേനൽക്കാലത്താവുമ്പം.
ചെടിയേ കാണാനില്ല, ഒന്നുമില്ല ഇവിടെ. മഴയാവുമ്പോഴത്തേക്ക് ഇത് വീണ്ടും ഇതിനകത്തിരുന്ന് പൊട്ടി കിളുത്തിട്ടാണ് ഇങ്ങനെ പൂക്കളുണ്ടാകുന്നത്. ഇത് നിറയെ ഇതുപോലത്തെ വയലറ്റ് പൂക്കളുണ്ടാകുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ കൊണ്ടുപോയിട്ടുമുണ്ട് ഇത്. ഈ താമര ട്യൂബർ വാങ്ങിച്ച ആൾ ഞങ്ങൾക്ക് തന്നതാണ് ഈ ആമ്പൽ. അവരുടെ വീട്ടിൽ ആമ്പലിൻ്റെ 1-2 കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾക്ക് തന്നത്. പക്ഷെ കൊണ്ടുവന്ന അന്ന് മുതൽ എല്ലാ ദിവസവും 1, 2, 3 പൂക്കൾ വെച്ച് ആമ്പലിനുണ്ടാകാറുണ്ട്. ഇതിൻ്റെ ഏത് സൈസാണെന്നുള്ളത് എനിക്കറിയില്ല. ഇത് ബിഗോണിയ എന്ന് പറഞ്ഞൊരു ചെടിയാണ്. ഇതിൻ്റെ ഇലകൾക്ക് നല്ല ഭംഗിയാണ്. ഇതാണ് ഇതിൻ്റെ ഇലകൾ. ഇതിൻ്റെ പേര് ജെർബറ എന്നാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ് ഇതിനുണ്ടാകുന്നത്. ഇത് വാങ്ങിച്ചതിന് ശേഷം ഒരുപാട് പൂക്കൾ ഇതിൽ ഉണ്ടായി. നല്ല ചുമന്ന വലിപ്പമുള്ള നല്ല പൂക്കളാണ്. ഈ ചെടിയുടെ പേരാണ് ബട്ടർഫ്ലൈസ്. ഇതിൻ്റെ ഇലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചിത്രശലഭം പോലെ തന്നെ ഇരിക്കും.
ആ ശരിയാ.
അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഇത് ഓൺലൈനാണോ?
അല്ല, ഇതെനിക്ക് അടുത്ത വീട്ടിലൊരാൾ തന്നതാണ്, ഒരു ചേച്ചി തന്നതാണ്. സന്ധ്യയാകുമ്പോൾ ഇലകളെല്ലാം ഇങ്ങനെ കൂമ്പിപ്പോവും, ഇതുപോലെ ആകും. പകൽ രാവിലെ സൂര്യപ്രകാശം വരുമ്പോൾ ഇങ്ങനെ വിടർന്നു വരും ഈ ഇല.
അപ്പൊ നമ്മുടെ അടുത്തൊരു വീഡിയോ വരുന്നത് വരെ ഗുഡ് ബൈ.